ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളായി ഞാനൊരു വ്ളോഗൊക്കെ ചെയ്തിട്ടില്ലേ, ഒരു ട്രാവലിംഗ് വ്ളോഗ് ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ ആസ്മി ബുസ്താനിയും ഞാനും കൂടി എപ്പോഴും കോഴിക്കോട് പോകണം, അവിടെ അവിടെ അവരടക്കം അവിടെ പോയി പർച്ചേസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കൊരു ദിവസം പോകുമ്പോൾ ഇനി വ്ളോഗ് ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതുവരെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒന്നും ഒത്തു വന്നില്ല. പിന്നെ ക്ലാസ് കഴിഞ്ഞ് എക്സാമും കഴിഞ്ഞ് ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള ഒരു ടൈമൊക്കെ വന്നത്. എന്ത് കൂടുതൽ പ്ലാൻ ചെയ്താലും നടക്കില്ല എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നല്ലൊരു ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ കുറേ കാലമായി പ്ലാൻ ചെയ്യൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളൊരു ഒമ്പതര മണിയായപ്പോൾ ഞാനും ബുസ്താനയും പുത്തൻതാണിക്കന്ന് ഒരുമിച്ച് ബസ്സിൽ കയറി. കോഴിക്കോട് ബസ്സിലാണ് കയറിയത്. പക്ഷേ നല്ല തിരക്കായിരുന്നു. പക്ഷേ ചങ്കുവെട്ടി എത്തിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിട്ടോ. ആസ്മി എടരിക്കോട് ഞങ്ങളെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ആസ്മി ആസ്മിൻ്റെ വീട്ടിലായിരുന്നു, ബുസ്താന ബുസ്താൻ്റെ വീട്ടിലായിരുന്നു, ഞാൻ എൻ്റെ ആസ്മിൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും ആസ്മിനെ കാണുന്ന ഒരിതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ആസ്മി ഞാൻ ഓടിക്കയറി ബസ്സിൽ, ബസ് പോയാലോ എന്നുള്ള പേടിയുണ്ട്. ആദ്യം തന്നെ നമുക്ക് സീറ്റ് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ വേറൊരാൾ വന്ന് കയറിയിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആസ്മിനെ ബോണറ്റ് പിടിച്ചിരുത്തി ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. കാരണം കുറച്ച് ദിവസമായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ സംസാരിച്ചു, നല്ല വൈബും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. ഇങ്ങനെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആസ്മിക്ക് സീറ്റ് കിട്ടി, ഞങ്ങളടുത്ത് കയറിയിരുന്നു. ഇത് ഫറോക്ക് പുഴ എത്തിയപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ വല്ലാണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, ഒരു കുഞ്ഞു ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പതിനൊന്ന് മണി ആയ സമയത്താണ് നമ്മൾ സ്റ്റാൻഡിലെത്തുന്നത്. അവിടെ ചെറിയ ബ്ലോക്ക് പെട്ടു, അല്ലാതെ വേറെ പ്രശ്നം കണ്ട ചെറിയൊരു ബ്ലോക്ക്, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ സ്റ്റാൻഡിലെത്തിയ സമയത്ത് തന്നെ നല്ല വിശക്കുണ്ടായിരുന്നു ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. കാരണം വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതല്ലേ, സോ ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളവിടെ സ്റ്റാൻഡിനകത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് നല്ല മസാല ദോശയും നെയ് റോസ്റ്റും കഴിച്ചിട്ടോ. മസാല ദോശയും നെയ് റോസ്റ്റും കഴിച്ചിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ട്
എന്താണത്? രസാണ് ജീ കുടിക്കണ്. അനക്ക് വേണ്ടേ? അതിന് വട്ടടി.
ഞാൻ മോരും രസമൊന്നും കുടിക്കാൻ പോയില്ല, ഓലത് കുടിച്ച് എൻജോയ് ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങൾക്കുള്ള മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ വന്ന് അത് കഴിച്ചിട്ട് പുറത്ത് ചില്ലായിട്ട് ഇറങ്ങായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വെജ് കടയായിരുന്നു അത്, നല്ല ടേസ്റ്റ് ആയിരുന്നു.
കാക്ക പോവൂലേ?
വെജ് ഹോട്ടലാണ്. പിന്നെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഞങ്ങൾ ആദ്യം മാനാഞ്ചിറ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മാനാഞ്ചിറയിൽ രണ്ടരയ്ക്ക് ശേഷമാണ് അവിടെ ഓപ്പണിംഗ് ഉണ്ടാവുക കേട്ടോ. അത് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ആദ്യം പിന്നെ എന്നാൽ മിഠായി തെരുവ് പോകാമെന്ന് വിചാരിച്ച് അവിടെ പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് അതിനാണ് വന്നിട്ടുള്ളത്. കാരണം അവിടെ നല്ല വില കുറവിൽ നല്ല നല്ല ഡ്രസ്സും അതുപോലെ എന്താണ് ഫാൻസി ഐറ്റംസും ഫുട്വെയറും എല്ലാ ഫുഡും എല്ലാം കിട്ടുമെന്ന് അറിഞ്ഞു. അങ്ങനെ പോയത്.
അല്ല, നിങ്ങൾ ഇവിടെ രണ്ടാളും റോട്ടില് വണ്ടി എണ്ണ നിക്ക. എന്താടി ഇത്?
നമ്മൾ ആർക്കാ
ഞാൻ എടുക്കും ഗൈസ്. ആസ്മി സ്റ്റൈലാക്കണം.
ശരിയാക്കരുത് സൺസ്ക്രീൻ.
സൺസ്ക്രീൻ ഒക്കെ വെയിൽ അലർജി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും, സാരല്ലേ? ആസ്മിയെ പെട്ടെന്ന് ഇടും, അല്ലെങ്കിൽ ഇജ്ജ് വെയിലുണ്ട് പൊൻകുഞ്ഞ് വ- വെയിലുണ്ട് കരിങ്കുഞ്ഞായി മാറും.
മറ്റേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ല.
എന്ത് വെയിൽ അലർജിയായ ആസ്മി അനക്ക് മാത്രമേ ഉള്ളില്ലേ തൊപ്പി തെണ്ടി. താങ്കൾ എന്താ ചെയ്യണേ വെയിലിന് പ്രൊട്ടക്ഷൻ കിട്ടാൻ? കൊട. എനിക്ക് മാത്രം ഒന്നുമില്ല. ഇതെന്താ ഓപ്പറേഷത്തിന് പോകണം ആസ്മിയെ? സർജറി ഉണ്ടടി. കുറച്ചോനെ അന്നൊക്കെ ശരിക്കേ ഇജ്ജ് ഇവിടെ ഒന്നും ജനിച്ചണ്ടല്ല, വല്ല തണുപ്പുള്ള സ്ഥലത്തായിട്ട് ജനിക്കണ്ടാണ്.
നമ്മൾ ആസ്മിക്ക് വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ അലർജി വരും, അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയുള്ള കടകളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടന്നു. നല്ല നല്ല കടകൾ കണ്ടിട്ട് അതിൽ കയറാമല്ലോ എന്ന് വിചാരിച്ച് കുറേ ഡ്രസ്സിൻ്റെ കട, അതേമാതിരി ഫുഡ് വെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും ഡ്രസ്സ് എടുക്കണം എന്നുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആസ്മിൻ്റെ സിസ്റ്റർക്ക് ഒരു കമ്മലും അതുപോലെ തന്നെ എന്താണ് ടീഷർട്ടൊക്കെ വാങ്ങണം എന്നാണ്. പിന്നെ അതേ ഈ കട ഉണ്ടല്ലോ ചൈന മാർക്കറ്റ്, ഇതിൻ്റെ റീൽ കണ്ടിട്ടാണ് ആക്ച്വലി ഞങ്ങൾ വ്ളോഗ് ചെയ്യാൻ ഇങ്ങോട്ട് വരണമെന്നാണ്. കാരണം ഇവിടെ ഭയങ്കര വില കുറവിൽ സാധനങ്ങൾ കിട്ടും, ഒരുപാട് സാധനങ്ങൾ കിട്ടി. ഞങ്ങൾ ഇവിടുന്ന് അത്യാവശ്യം സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടോ. ഇഫൂനാണ് കൂടുതൽ സാധനം വാങ്ങിയത്. ഇതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ നൊസ്റ്റ് വന്നു. പിന്നെ അതുപോലെ തന്നെ കോസ്മെറ്റിക്കും ഇയറിങ്സ്, ബേബി ഐറ്റംസ്, അതുപോലെ തന്നെ ഫുഡ് വെയറും ബാഗ്സും ഒക്കെ വളരെ വില കുറവിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടുന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. എനിക്കും ഉമ്മാക്ക് ചെരുപ്പും അതുപോലെ തന്നെ ഡ്രസ്സ് അതിൻ്റെ അകത്തില്ല, ഇത് ഇതുപോലത്തെ ഫാൻസി ഐറ്റംസാണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഉമ്മാക്കൊരു വള നോക്കാൻ വേണ്ടിങ്ങാണ്ട് ഞങ്ങൾ അവിടെയുള്ളൊരു ഗ്യാരണ്ടി കടയിൽ കയറി. പക്ഷേ അവിടുന്ന് വള സെറ്റായില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇതേ ഹൽവ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ആസ്മി കഴിക്കുന്നത് ലക്ഷദ്വീപത്തെ ഹൽവയാണ് കേട്ടോ. കോഴിക്കോടൻ ഹൽവ ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് കഴിച്ച് നോക്കിയിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഞാൻ ആക്ച്വലി ആ ബോക്സാണ് വാങ്ങിയത്. പിന്നെ അതിൻ്റെ ശേഷം ആസ്മിക്ക് ബുസ്താനക്കും ടോപ്പും കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഞങ്ങളവിടെ കയറി. ഉമ്മാക്കൊക്കെ മാക്സി നോക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മാക്സി ഒന്നും കിട്ടിയില്ല നമുക്ക്. ഞാൻ ഇത് ഈ ഒരു സ്കേർട്ട് മാത്രമാണ് ഇട്ട് എടുത്ത്, ബുസ്താന ഒരു ഷർട്ട് എടുത്തു, ആസ്മി അതുപോലെ തന്നെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ബീച്ചിലേക്ക് ഇതാ ഈ കടൻ്റെ റീൽ കണ്ടിട്ട് വന്നതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞങ്ങളാകെ പറ്റിക്കപ്പെട്ടു, അവിടെ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഓട്ടോയിൽ വന്ന പോലെ തന്നെ തിരിച്ച് ഓട്ടോ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ നടന്നു പോയി, ആ വെയിലും കൊണ്ട് നടന്നു പോയി. ആസ്മി ഇങ്ങനത്തെ ഒരു രൂപത്തിൽ നടന്നു. അവിടെയുള്ള ആളുകൾ മുഴുവൻ ആസ്മിനെ നോക്കിയായിരുന്നു. മുഖത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഈ എവിടെയെങ്കിലും തട്ടി തടഞ്ഞ് വീകൂട്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ നടക്കുകയായിരുന്നു. ബുസ്താനെ പിന്നെ കുട വിട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫോൺ അവിടെ സെറ്റ് ചെയ്ത് വെച്ച് ഞങ്ങൾ നടന്നു പോണത് ആരും എടുത്തു തരാനില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു, വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ആദ്യം ഉപ്പിലിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. രാവിലെ ആ മസാല ദോശ കഴിച്ച് ഇറങ്ങിയാണ് ആക്ച്വലി. ഇപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടപ്പോൾ സഹിച്ചില്ല, അത് വാങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് പൊരിക്കടിയാണ് കഴിച്ചത്, വേറെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. പൊരിക്കടി നല്ല ടേസ്റ്റ് ആയിരുന്നു. അവിടുത്തെ സ്പെഷ്യൽ പല ഐറ്റംസ് ഉണ്ട്, കല്ലുമ്മക്കായ, അതുപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. അത് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസും ഇതൊന്നും കഴിക്കാനുള്ള വയറ് സ്ഥലം ഉണ്ടാവില്ലേന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങളതൊക്കെ കഴിച്ചിട്ടാണ്. എനിക്ക് ഈ ഐറ്റമാണ് കൂടുതൽ ഇഷ്ടമായത്, കോളിഫ്ലവറിൻ്റെ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനതാണ് കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള ചെരണ്ടീസും ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാൻ പിന്നെ അടുത്ത് കഴിക്കാൻ പോയത് അതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അപ്പൂപ്പൻ എന്നെ കുറേ കൈകാട്ടി വിളിച്ചു ഭാവിയും ബോധവും പറഞ്ഞു തരാൻ പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പോയി. പക്ഷേ നോക്കിയിട്ടില്ല. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ നല്ല ചൊരണ്ടീസ് വാങ്ങി കഴിച്ചു കേട്ടോ. ഞാൻ ചൊരണ്ടീസ് വാങ്ങാൻ പോയി. ആസ്മി ഉസ്താനെ ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്കപ്പോൾ വയറ്റിൽ സ്ഥലം ഉണ്ടായില്ല, അപ്പോൾ ഞാൻ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് മൂപ്പരോട് പറഞ്ഞ് സെറ്റാക്കിയാണ്ട് എനിക്ക് തരാൻ പറഞ്ഞു. അങ്ങനെ നല്ല ടേസ്റ്റാണ് അവിടെ. ബീച്ചിൽ പോയാൽ ചെരണ്ടീസ് കഴിച്ചില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അതിൻ്റെ ശേഷം ഞാൻ ആസ്മിനും പുസ്താനും തിരയുന്നവരെ കാണാനില്ല. ഞങ്ങളവിടെ നോക്കിയപ്പോൾ ഒരു ബ്രൈഡും ഗ്രൂമൊക്കെ നിന്നിട്ട് അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം നോക്കിയപ്പോൾ അവർ ഇതിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് രസിക്കണം എന്നെ കൂട്ടാതെ. ഞാൻ ചെന്നപ്പോൾ ഫുള്ള് സാധനം അവിടെ പരത്തിയിട്ടിട്ട് പിന്നെ ആയിരുന്നു ഒരു കോളേജ് സ്റ്റുഡൻസ് വന്നപ്പോൾ അവരെ കയ്യിൽ നിന്ന് ഫോൺ കൊടുത്തിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ എടുത്ത് തന്നിട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ കുറച്ച് നേരം ചില്ല് ചെയ്യാം. അപ്പോൾ തന്നെ സമയം നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോട്ടോ പോലും എടുക്കാത്തതിൻ്റെ സങ്കടമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ അവിടുന്ന് പോകുന്നുണ്ടായിരുന്നത്. കുറച്ച് റീൽസൊന്നും എടുത്തില്ല. വീഡിയോ സെറ്റ് എടുത്തു തരാൻ അധികം പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫോൺ സെറ്റ് ചെയ്തിട്ട് സ്വന്തമായിട്ട് തന്നെ എടുക്കൽ തുടങ്ങി. പിന്നെ ഒരു അഞ്ചാറ് വീഡിയോ ഒരു രണ്ട് മൂന്നാല് ഫോട്ടോസ് എടുത്തതിന് ശേഷം ഞങ്ങൾ പോന്നു. ഇവരെ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇവരെന്നെ കൊന്നളയും. എപ്പോഴും എൻ്റെ ഫോണിൽ എന്നെക്കാട്ടിയും കൂടുതൽ ഫോട്ടോസ് ഇവരതാണ്. എപ്പോഴും അത് തന്നെയാണ് സംഭവിക്കാറ്. എവിടെ പോയാലും അത് തന്നെ അങ്ങനെ തന്നെയാണ്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, എനിക്കത് സന്തോഷമാണ്. എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഒരു സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ പിന്നെ അവരെ കൂടുതൽ പ്രയോറിറ്റി ഞാൻ കൊടുക്കും. പിന്നെ ഞങ്ങളൊരു നാലര മണി അഞ്ച് മണി ആയപ്പോൾ അവിടുന്ന് ഓട്ടോയിൽ കയറി പോവാം എന്ന് പറഞ്ഞ് നമുക്ക് ട്രെയിൻ വഴി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആസ്മീൻ്റെ അനിയത്തിക്ക് വിളിച്ചിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവൾ ട്രെയിനിൻ്റെ ടൈം പറഞ്ഞെന്ന്. അപ്പോൾ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് ഫോൺ കട്ടായി. പിന്നെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അപ്പോൾ ട്രെയിന് എത്താനായിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു ട്രെയിന്. അപ്പോൾ പോയ ഓട്ടമാണ് നിങ്ങൾ ഈ കാണുന്നത്. ആസ്മി ഓടിയായിരുന്നു. ആസ്മിൻ്റെ അപ്പോൾ ഓടിയാൽ ഞങ്ങൾ എത്തൂല. അവൾ അല്ലെങ്കിൽ തന്നെ ബ്രിട്ടീഷുകാർ നടക്കുന്ന പോലെയാണ് നടക്കൽ. ഒരു കാല് ഇവിടെയാണെങ്കിൽ അപ്പുറത്തെ കാല് ഒരുപാട് ലോങ്ങാണ് വെക്കൽ. അത്ര സ്പീഡിൽ അവൾ പോലെ. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് കാര്യം മനസ്സിലായത്. ഫെമി, അതായത് ആസ്മീൻ്റെ അനിയത്തി വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു ആ ട്രെയിൻ എത്താൻ വേണ്ടിയിട്ട് കുറേ നേരമാവും നമ്മൾ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ, അതായത് തിരൂരെത്താൻ വേണ്ടി ടൈം എടുക്കും, അപ്പോൾ നിങ്ങൾ ബസ്സിന് തന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് വീണ്ടും ബസ് കയറി. പക്ഷേ ബസ് കയറിയപ്പോൾ ഞങ്ങൾക്ക് നല്ല രണ്ട് മൂന്ന് പണി കിട്ടി. അതായത് നല്ലോണം ബ്ലോക്ക് പെട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, അതുപോലെ ബ്ലോക്ക് പെട്ടു. അതുകൊണ്ട് എന്താ ഞങ്ങൾ ഇന്നാൾ ബ്ലോഗിന് പോയപ്പോൾ എത്താനുള്ള സമയം അതേ ഏഴര മണിക്കാണ് പുത്തൻതാണിക്ക് ഇറങ്ങാൻ പറ്റി. പിന്നെ ആസ്മീൻ്റെ സ്റ്റോപ്പ് എത്തിയപ്പോൾ അവളെത്തി. അവളൊരു ഏഴ് മണിക്കെത്തി. ഒരു ഏഴ് ഇരുപത് ഏഴരൊക്കെ ആയപ്പോൾ ഞാനും പുത്തൻതാണിക്ക് ഇറങ്ങി. പിന്നെ ഉപ്പ എന്നിട്ട് എന്നെ പിക്ക് ചെയ്യുകയാണ് ചെയ്തത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.